April ഇരുപത്തിരണ്ട് വിശുദ്ധരായ സോട്ടർ പാപ്പായും കായിയൂസ് പാപ്പായും. തിരുസഭയിലെ പന്ത്രണ്ടാമത്തെ മാർപ്പാപ്പയായിരുന്ന സോട്ടർ പാപ്പ ക്രിസ്തുവർഷം നൂറ്റി അറുപത്തിയാറ് മുതൽ നൂറ്റി എഴുപത്തിനാല് വരെ ആ സ്ഥാനം അലങ്കരിച്ചു. ഒരു ഗ്രീക്കുകാരനായിരുന്ന അദ്ദേഹം ഒരു രക്തസാക്ഷിയായി ആദരിക്കപ്പെടുന്നു. സഭയിൽ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കാൻ ആരംഭിച്ചത് സോട്ടർ പാപ്പായാണ്. ഗ്രീക്ക് മാതാപിതാക്കളിൽ നിന്ന് നൂറ്റി പത്തൊൻപതിൽ ഇറ്റലിയിലെ ഒരു ചെറിയ പട്ടണമായ സിർക്കായിൽ വിശുദ്ധൻ ജനിച്ചു. അനിസെറ്റസ് മാർപ്പാപ്പായുടെ രക്തസാക്ഷിത്വത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി സോട്ടർ മാർപ്പാപ്പയായി. ഒരു ക്രിസ്തീയ പുരോഹിതനാൽ ആശീർവദിക്കപ്പെടുന്ന വിവാഹം മാത്രമേ നിയമാനുസൃതമായി അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്ന കൽപ്പന പുറപ്പെടുവിച്ചത് സോട്ടർ പാപ്പായാണ്. അക്കാലത്ത് സഭയിലുണ്ടായിരുന്ന മൊന്റാണിസ്റ്റ് മൂവ്മെൻറ്റ് എന്ന തെറ്റായ ആത്മീയ മുന്നേറ്റത്തിനെതിരെ സോട്ടർ പാപ്പ ഉറച്ച നിലപാട് എടുത്തു. സോട്ടർ പാപ്പ എല്ലാ വർഷവും ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുകയും എല്ലാ ക്രിസ്ത്യാനികളോടും ഈ തിരുനാൾ ആഘോഷിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. വിവാഹാശീർവാദവും ഉയർപ്പ് തിരുനാൾ ആഘോഷവും മൊന്റാണിസ്റ്റുകൾക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയത്. യേശുവിലുള്ള വിശ്വാസ നിമിത്തം ഖനികളിൽ കഠിന ജോലികൾക്കായി അയക്കപ്പെട്ട ഗ്രീക്കുകാരോട് വിശുദ്ധൻ കാണിച്ച കാരുണ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചാവുദോഷം ചെയ്തവർ ഒഴികെയുള്ളവരെ പെസഹ വ്യാഴാഴ്ച ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വിശുദ്ധൻ അനുവദിച്ചിരുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സോട്ടർ മാർപ്പാപ്പ നേതൃത്വം നൽകി. കൊറിന്തിലെ വിശുദ്ധ ഡയോണീഷ്യസിൻ്റെ കത്തിൽ സോട്ടർ മാർപ്പാപ്പയെ നല്ലവനും വിശ്വസ്തനും മറ്റുള്ളവരുടെ കാര്യത്തിൽ കരുതലുമുള്ള ഒരു വ്യക്തിയായി സൂചിപ്പിച്ചിട്ടുണ്ട്. ക്രിസ്തുവർഷം നൂറ്റി എഴുപത്തിനാലിൽ റോമിൽ വെച്ച് സോട്ടർ പാപ്പ രക്തസാക്ഷിയായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ കായിയൂസ് പാപ്പ. തിരുസഭയിലെ ഇരുപത്തിയെട്ടാമത്തെ മാർപ്പാപ്പയായിരുന്നു വിശുദ്ധ കായിയൂസ്. ഗായിയൂസ് എന്നും അറിയപ്പെടുന്ന അദ്ദേഹം ശിരച്ഛേദം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട രക്തസാക്ഷിയാണ്. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഡിസംബർ മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ വരെ പന്ത്രണ്ട് വർഷം അദ്ദേഹം മാർപ്പാപ്പ ആയിരുന്നു. സോളിൻ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സലോണ എന്ന പുരാതന നഗരത്തിലാണ് വിശുദ്ധൻ ജനിച്ചത്. മാർപ്പാപ്പ ആയതോടെ പല പുതിയ നിയമങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. ആരെയും നേരിട്ട് മെത്രാനാക്കാൻ പാടില്ലെന്നും അതിനു മുമ്പ് വിവിധ പദവികളിലൂടെ സബ് ഡീക്കനും ഡീക്കനും പുരോഹിതനും ആകണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. റോമിനെ വിവിധ ജില്ലകളായി തിരിച്ച അദ്ദേഹം ഓരോ പ്രദേശത്തിൻ്റെയും ചുമതല ഓരോ ബിഷപ്പിന് നൽകി.
റോമൻ ചക്രവർത്തിയും ക്രൈസ്തവ പീഡകനുമായിരുന്ന ഡയോക്ലീഷ്യൻ്റെ അടുത്ത ബന്ധുവായിരുന്നു കായിയൂസ് പാപ്പ. ഡയോക്ലീഷ്യൻ്റെ എതിർപ്പിനെ വകവയ്ക്കാതെ കായിയൂസ് പാപ്പ പുതിയ ദേവാലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് സഭയെ വ്യാപിപ്പിച്ചുകൊണ്ടിരുന്നു. ക്രിസ്ത്യാനികൾക്കായി ധാരാളം സെമിത്തേരികളും അദ്ദേഹം നിർമ്മിച്ചു. കായിയൂസ് മാർപ്പാപ്പ ആയതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയായി സ്ഥാനമേറ്റത്. അദ്ദേഹം ക്രൈസ്തവ വിശ്വാസത്തിനെതിരായതോടെ മാർപ്പാപ്പ സെമിത്തേരികളിൽ ഒളിവിൽ കഴിയുകയും രഹസ്യമായി പരിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ പീഡനത്തെ തുടർന്ന് കായിയൂസ് പാപ്പ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രക്തസാക്ഷിയായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ സൂസന്ന കായിയൂസ് പാപ്പായുടെ സഹോദരൻ്റെ മകളാണ്. വിശുദ്ധ സോട്ടറും വിശുദ്ധ കായിയൂസും സംസ്കരിക്കപ്പെട്ടത് വിശുദ്ധ കലിസ്റ്റസിൻ്റെ സെമിത്തേരിയിലാണ്. രണ്ടുപേരുടെയും തിരുനാൾ ഒരേ ദിവസം ആഘോഷിക്കുന്നു.